ഏകദേശം ഒരു ആയിരം വർഷങ്ങളെ പഴക്കമല്ല വേട്ടേക്കരൻ്റെ അമ്പലം ശിവക്ഷേത്രം. ശിവക്ഷേത്രത്തിൻ്റെ പഴമ, അമരംമ്പലം ശിവക്ഷേത്രത്തിൻ്റെ പഴമ പഴക്കം ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചില്ല എത്ര വർഷമുണ്ട് ആ ക്ഷേത്രത്തിൻ്റെ പഴമ. ആ പഴമ ഉള്ള ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള ക്ഷേത്രമാണിത്. ഇവിടെ ആ അമ്പലത്തിലേക്ക് വേട്ടേക്കരൻ്റെ അമ്പലമുണ്ട്, കോവിലകം, അമരംമ്പലം കോവിലകം. അമരംമ്പലം കോവിലകത്ത് വേട്ടേക്കരൻ്റെ കളമ്പാട്ട് ഉത്സവം വന്നാൽ അവിടെ പരമ്പ്, കളമ്പാട്ടിന് പാടാനിരിക്കാനുള്ള പരമ്പുകൾ, കൊട്ട, മുറം, ഈ സാധനം നെയ്ത് കൊടുക്കാൻ പറയന്മാർ വേണ്ടിയിരുന്നു. ആ കാലഘട്ടങ്ങളിൽ പറയർ ഇവിടെ ഇല്ലാതെ നിൽക്കുന്ന കാലഘട്ടത്തിൽ എടവണ്ണ പണ്ടാർത്തെ തമ്പ്രാക്കളാണ് ഇവിടെ പട്ടക തറവാട് എന്നൊരു സ്ഥലമുണ്ട്. അതെവിടെ ഇരിക്കാൻ പറ്റി പറയാനത് കാരണം അവർ പറ വയസ്സന്മാർ പറഞ്ഞ പട്ടക തറവാട്ട് പോയിട്ട് ആറുകൂടി പറയാരെ കൊടുന്നു. അതിലുള്ളവരാണ് വട്ടോളിയപ്പൻ, വണ്ടൂറപ്പൻ, പൂങ്ങോട്ടപ്പൻ, മൊടപ്പലാശ്ശേരിയപ്പൻ, തിക്കിണിശ്ശേരി ബാലപ്പൻ, വണ്ടൂർ അനിയൻ. മറ്റുള്ളവരൊക്കെ അനിയന്മാരും ചേട്ടന്മാരും അച്ഛനൊക്കെ അച്ഛനെ കൂടെ ഉണ്ട്. അവരെ കുടികൊള്ളുന്ന ക്ഷേത്രമാണ് ഇവിടെ ഈ അമരംമ്പലം തൃക്കുന്നശ്ശേരി മൊടപ്പലശ്ശേരിയപ്പൻ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ മൂന്നാമത്തെ വർഷം അപ്പോൾ അതിവിപുലമായി കൊണ്ടാടാൻ തീരുമാനിച്ചത്. എല്ലാ നാട്ടുകാരുടെ സഹകരണങ്ങളും രാജ്യക്കാരും നാട്ടുകാരും ഒത്തൊരുമിച്ച് സഹകരണത്തോടു കൂടി ഇപ്പോൾ ആനയല്ലാത്ത എല്ലാ ഘോഷങ്ങളും ഇവിടെ നടത്താമെന്ന് തയ്യാറായിക്കൊണ്ട് നാട്ടുകാരും രംഗത്തിറങ്ങി സജീവമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ആറാട്ടോട് കൂടി വന്ന വെടിക്കെട്ടോട് കൂടി സമാപനം. വിവിധ കലാപരിപാടികൾ, സ്റ്റേജ് നൃത്തങ്ങൾ, നാടൻ പാട്ടുകൾ, നൃത്തനൃത്യങ്ങൾ, അന്നദാനങ്ങൾ, എല്ലാ വിവിധ കലാപരിപാടികളും കുഞ്ഞു കുട്ടികൾ വരെ അവതരിപ്പിച്ച് നടക്കുന്ന ഒരു ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങൾ പറയുകയാണെന്നെങ്കിൽ പഴയ കാലത്ത് രണ്ട് സ്ത്രീകൾ തമ്മിൽ ഒരു സത്യം ചെയ്ത ഒരു ചരിത്രം അങ്ങനെയും പറയുന്നുണ്ട്. ഈ വീട്ടിലേക്ക് ഉള്ളൊരു സ്ത്രീയും ഇവിടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നൊരു സ്ത്രീയും തമ്മിൽ എന്തോ ഒരു തർക്കം പറഞ്ഞ ഒരു സത്യം ചെയ്തു.
ആ സത്യം ചെയ്തിൽ അവിടുത്തെ കാരണവർ ഒരു തുള്ളി ഒരു ചിരട്ട വെള്ളം നീ പറഞ്ഞ സത്യമാണെങ്കിൽ ഇവർ മുടിയട്ടെ, ഞങ്ങൾ പറഞ്ഞ സത്യം ഞങ്ങൾ മുടിയട്ടെ, അങ്ങനെ അരച്ചിരട്ട വെള്ളത്തുമ്മൽ വെള്ളം കുടിച്ച് ഈ തറവാട് നശിക്കപ്പെട്ടു പോയി എന്നാണ് പറയുന്നത് ആ സത്യം ചെയ്തതിൽ. അതിന് ശേഷം ആണ് ഇപ്പോൾ പുതുതായിട്ട് ഉത്ഭവിച്ച അതിൽപ്പെട്ട ആൾക്കാരെ ഞങ്ങൾ.
എനിക്ക് മുമ്പോടെ പറഞ്ഞ രാമൻ, ഇത് ഒരു ആറേഴ് വർഷം മുമ്പ് ഞങ്ങളെ ഞങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ, ചെറുപ്പക്കാരായ ഞങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു ജീർണോദയിലായിരുന്നു ഇത് കിടന്നത്. അത് ഞങ്ങളെല്ലാ കുട്ടികളും ഒരു താമ്പൂല പ്രശ്നം വയ്ക്കുകയും അതിൻ്റെ വിധിപ്രകാരം ഞങ്ങൾ അമ്പലത്തിലെല്ലാം ഇപ്പം പുനഃപ്രതിഷ്ഠകൾ നടത്തുകയും അമ്പലം പുതുക്കി പണിയുകയും ചെയ്തു. ഇന്ന് അങ്ങനെ വന്നപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ചെറുപ്പക്കാർ രംഗത്ത് വരികയും അവർ വന്നുകൊണ്ട് ഇതൊരു ഉത്സവത്തോടു കൂടി കൊണ്ടു നടക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഒരു ഉത്സവത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ പ്രത്യേകിച്ച് ഈ നാട്ടിലുള്ള എല്ലാ മഹനീയ വ്യക്തികളും സാന്നിധ്യ സഹായങ്ങൾ കൊണ്ടാണ് ഞങ്ങളിത് നല്ലൊരു നിലയിലെത്തിച്ചേർന്ന് ഇപ്പോൾ ഒരു ഉത്സവമായിട്ട് മാറിയിട്ടുള്ളത്. മൂന്ന് വർഷമാണ് ഇപ്പോൾ ഞങ്ങൾ ഉത്സവം തുടങ്ങ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള കാലം ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ നല്ലൊരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി എല്ലാവരും സാന്നിധ്യ സഹായങ്ങളും ഉണ്ടാവട്ടെ. മൊടപ്പിലാശ്ശേരി അപ്പൻ്റെയും ശ്രീ കുറുമ്പ ഭഗവതിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന്.
ഞങ്ങളെ തറവാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങളെ സമുദായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലും അത് ഒരു വലിയൊരു സംഭവമാണ്. പാക്കനാർ സമുദായം, പറയാൻ സമുദായം. ഇതിലിപ്പോൾ ഞങ്ങൾ അമരമ്പല അമരംമ്പലം എന്നുള്ള ആൾക്കാർ എന്നുള്ളത് ഇപ്പോൾ ഏട്ടൻ നേരത്തെ പറഞ്ഞു, ഒരു ഇതിനു മുമ്പ് പിന്നെ ഒരു മുടിഞ്ഞു പോയ തറവാട്. അങ്ങനെ ഞങ്ങളെ ഈ മുടിഞ്ഞു പോയ തറവാട് പിന്നെ അതിലേക്ക് ആളെടുത്ത് വെച്ചത് തുവൂര് പുതിച്ചോയി എന്ന് പറയും. അതിന് വേറെ ഇതും കൂടിയുണ്ട്, നാലണങ്ങ് അഞ്ച് രൂപ എന്നാണ്. അത് നമ്മൾ കിഴക്ക് മലയാളം തമ്പുരാൻ, അതായത് അഞ്ചച്ചവടി, ഇവിടെയൊക്കെ ഞങ്ങൾക്ക് പ്രാധാന്യം ഞങ്ങളവിടെ എത്തിപ്പണ്ട എല്ലാ ആൾക്കാരാണ്. അപ്പോൾ ഈ പുതിച്ചോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഞങ്ങളെ ഒരു കോയ്മ എന്ന് പറയും. ഞങ്ങളെടുത്ത് വെച്ചത് ഞങ്ങളെ സമുദായത്തിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പരിഹരിക്കാനിരിക്കാനും അത് ഓരോ ഞങ്ങൾക്കും ബാധകമാണ്, ഞങ്ങൾ അവർക്കും ബാധകം. അപ്പോൾ ഇതെല്ലാ നാട്ടുകാർ, ഞങ്ങളെ നാട്ടുകാരാണ് ഇരിക്കണമൊക്കെ നാട്ടുകാരെ നല്ലൊരു സഹകരണം, അവർ ഞങ്ങളെ മുന്നിലും ബാക്കിലും നടന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്.